അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെറും 10 ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങൾ ഈ കാണുന്ന ഒരു ചെറിയൊരു ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാ വർക്കും ഫിനിഷ് ആയതാണ്. 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്. എല്ലാ ഭാഗവും ഓക്കെയാണ്. നല്ലൊരു സൂപ്പർ വീട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം പെട്ടെന്ന് കാണിച്ചു തരാം. സിറ്റ് ഔട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാള്, ടെറസ് ഇട്ട വീടാണ് കേട്ടോ. ടെറസ് ഇട്ട വീടാണ്. അത്യാവശ്യം നല്ലൊരു സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിഭാഗം ഫുള്ളായിട്ട് വെട്രിഫൈഡ് മാർബോണൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ. ഇതിൻ്റെ ടോയ്ലറ്റ് അതുപോലെ തന്നെ കുളിമുറിയൊക്കെ പുറത്താണ് വരുന്നത്. ഇതുണ്ട് ഈ കോർണറിൽ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് തന്നെയാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. പക്ക നല്ല ക്ലിയർ ആയിട്ടുള്ള 100% നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്, അതുപോലെ തന്നെ അലമാരി വരുന്നുണ്ട്. ഏകദേശം ഒരു 8 8 8 9 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. കിച്ചണാണെങ്കിലോ കിച്ചണൊക്കെ ഫുള്ള് അടിപൊളി കിച്ചണാണ്. കിച്ചൺ സ്ലാബ്, അതുപോലെ തന്നെ ആലുവ പുകയില്ലാത്ത അടുപ്പ്, നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൻ്റെ അടിഭാഗം ഗ്രിപ്പുള്ള മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം ആസ്പെറ്റോസ് സിമെൻറ്റ് ഷീറ്റായിട്ടുള്ളത്. ക്രോക്കറി ഷെൽഫൊക്കെ ഉണ്ട്. ഗ്രില്ലൊക്കെ വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു അടുക്കള. ഇതാണ് ഈ വീട്ടിലെ മൊത്തത്തിലെ ചിത്രം. ഉൾഭാഗത്തെ പുറത്ത് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരു കുളിമുറി ഉണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തത്തെ ഇവിടെ ഈ പച്ച ഷീറ്റ് കാണുന്നത് ഇതാണ് കിണർ. ചെറിയ ആഴത്തിൽ വെള്ളമുണ്ട്. ചുറ്റും അയൽവാസികളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ മുറ്റത്തേക്ക് വരും. സിറ്റ് ഔട്ടിൽ വെള്ളം കയറാണ്ടിരിക്കാൻ, മഴ പെയ്യുമ്പോൾ വെള്ളം കയറാണ്ടിരിക്കാൻ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഷീറ്റൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, വീടിൻ്റെ ആ ഭാഗത്ത് കിണർ, ഈ ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് ബാത്റൂമൊക്കെ വരുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ടൈലൊക്കെ പുതിയ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾക്കിത് ഉള്ളിൽ നിന്നാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു അടച്ചുമര കൊടുത്തു കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളായിട്ടൊരു ബന്ധം, വീടിൻ്റെ ഉള്ളായിട്ട് നല്ലൊരു അടച്ചുറപ്പായി. വീടിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ലതുണ്ട്. രണ്ടോ മൂന്നോ തെങ്ങുകളൊക്കെ ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുപോലെ തന്നെ ഇതാ കിണർ വരുന്നത് ചെറിയ ആഴത്തിലാണ്, നല്ല റിങ് ഇറക്കിയ കിണറാണ്. ഈ കിണറിൻ്റെ അപ്പുറത്തായിട്ട് വസ്ത്രങ്ങൾ അലക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. 4 സെൻറ്റ് സ്ഥലത്ത് എല്ലാ വർക്കും ഫിനിഷായിട്ടുള്ള നല്ലൊരു വീട് 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വിൽപ്പന അർജൻറ്റാണ്, അർജൻറ്റ് സെയിലാണ്.
താമസിക്കാൻ പറ്റിയ നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് പലചരക്ക് കട അങ്ങനെയുള്ള കടകളൊക്കെ ഇതിൻ്റെ കുറച്ചപ്പുറത്തൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. സ്കൂള്, പള്ളി, മദ്രസൊക്കെ ഉണ്ട്.
അപ്പോൾ 4 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ. ഇതിൻ്റെ ബാത്റൂം പുറത്താണ് വരുന്നത്. വീടിൻ്റെ പുറത്താണ്, ഉള്ളിൽ ബാത്റൂം ഇല്ല. ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുളിമുറി ഉണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു ചെറിയ ആഴത്തിൽ റിങ്ങിറക്കിയ ഒരു കിണറുണ്ട്. ചുറ്റും അയൽവാസികളുണ്ട്. ഫ്രണ്ടിലേക്ക് 10 അടി റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീട്. 10 ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് ചോദിക്കുന്നത്. വെറും 10 ലക്ഷം രൂപ. ഇതിൻ്റെ ഓണർക്ക് സാമ്പത്തികപരമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് ഇപ്പോൾ കൊടുക്കുന്നത്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു വീടാണ്, വൃത്തിയുള്ളൊരു വീടാണ്. എല്ലാ ഭാഗം ഓക്കെയാണ്. ഇനി കയറിയിട്ട് പാല് കാച്ചിയാൽ മതി. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഫിനിഷിംഗ് വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ 10 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഞാൻ നീക്കുപോക്കുകൾ വാങ്ങിച്ചു തരാം. ചെറിയ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യും. 10 ലക്ഷത്തിന് ചുവടെ നമ്മൾക്കത് കച്ചവടമാക്കാൻ കഴിയും. എന്തുകൊണ്ടും വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അതുപോലെ ഒരുപാട് ആളുകൾക്ക് വേറുള്ളൊരു സംശയമാണ്, ഇതിന്മേൽ ലോണ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഈ വീടിന് മാത്രമല്ല, ഏതൊരു വീട് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിന് ലോണ് കിട്ടുമോ ലോണ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക് വരാറുണ്ട്. നമ്മൾ കോൾ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം എങ്ങനെയാണ് വീടിന് ലോണ് കിട്ടുക, ഏതൊക്കെ വീടിന് ലോണ് കിട്ടും, ഏതൊക്കെ കാറ്റഗറിയാണ്, ആർക്കൊക്കെ കിട്ടുക, ഏത് ബാങ്കിൽ നിന്നാണ് കിട്ടുക എന്നുള്ളത് എനിക്കൊരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നാണ് വേണ്ടത്, അതിന് എന്തൊക്കെ പേപ്പേഴ്സ് വേണം, എത്ര സെൻറ്റ് സ്ഥലം വേണം, വഴി എങ്ങനെ, ഏത് ബാങ്കിൽ ഏത് ലോണാണ് എടുക്കേണ്ടത്, പർച്ചേസ് ലോൺ, അങ്ങനെ ലോണിന് ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് പർച്ചേസ് ലോണാണ് വേണ്ടത്. അപ്പോൾ അത് എങ്ങനെ എടുക്കാം, മാർക്കൊക്കെ കിട്ടും, എത്ര പെർസെൻറ്റേജ് കിട്ടും എന്നുള്ളതൊക്കെ നമ്മളെ ചാനലിലൂടെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വരും ദിവസങ്ങൾ വരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഏതൊക്കെ പേപ്പറുകൾ നമ്മൾ ചെക്ക് ചെയ്യണം. ഞാൻ മുഖാന്തരം നമ്മളൊരു പ്രോപ്പർട്ടി സെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ എല്ലാ ഭാഗങ്ങളും പേപ്പേഴ്സ് നമ്മളത് ക്ലിയർ ആക്കിയിട്ട് തന്നെ പാർട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. അതല്ലാണ്ട് നിങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ ആൾക്കാർ ഏതൊക്കെ പേപ്പറുകൾ വാങ്ങണം, നമ്മളൊക്കെ എന്തൊക്കെ ചെക്ക് ചെയ്യണം എന്നുള്ള ആധാരങ്ങൾ, അടിയാധാരങ്ങൾ, അതുപോലെ തന്നെ കുടിക്കട, നികുതി ചീട്ട്, രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സ് വേണം ആധാര സംബന്ധമായിട്ടുള്ള അവിടുന്ന്, വില്ലേജ് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് സംബന്ധമായിട്ടുള്ള നികുതി റെസിപ്റ്റ്, അതുപോലെ തന്നെ വില്ലേജിൽ നിന്ന് തണ്ട പേപ്പർ, RR അങ്ങനെയുള്ള പേപ്പേഴ്സ്. അപ്പോൾ എന്തൊക്കെയാണോ നമ്മൾ വീട് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പേപ്പറുകൾ, അതിനെക്കുറിച്ചിട്ടും ഒരു വീഡിയോ. അങ്ങനെ വീട് സംബന്ധമായിട്ടുള്ള ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ നമ്മളിട്ട് ഒരുപാട് എൻക്വയറീസ്, ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഈ കച്ചവടത്തിൻ്റെ ഇടയിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസുകളൊക്കെ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരും ദിവസങ്ങളിൽ, കുറേ കാര്യം ഓരോ ഇടവിട്ട ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ വിഷയത്തിന് പോവുകയാണ്. അപ്പോൾ ഈ കണ്ട വീട് 4 സെൻറ്റ് സ്ഥലം, 4 സെൻറ്റ് സ്ഥലവും നിങ്ങൾ ഈ കണ്ട വീടും പാർട്ടി ചോദിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അർജൻറ്റ് സെയിലാട്ടോ, അർജൻറ്റ് സെയിലാണ്. തീർച്ചയായിട്ടും നല്ലൊരു പ്രോഫിറ്റ്, നല്ലൊരു ബെനിഫിറ്റുള്ള നല്ലൊരു വീട് തന്നെയാണ്. 10 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അതിൽ കുറച്ചിട്ട് മേടിച്ചു തരാം. ഒരു 10 ലക്ഷത്തിന് ചോടൊക്കെ ആയിട്ട് ഞാൻ ഈ പ്രോപ്പർട്ടി മേടിച്ചു തരാം. കാരണം ഇത് ബുക്കിൽ വളരെ അർജൻറ്റാണ്. അപ്പോൾ ഇതുള്ളത് പൂക്കോട്ടുംപാടം വഴി ചുള്ളിയോട്, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം ചുള്ളിയോട് വഴി വന്നു കഴിഞ്ഞാൽ പനിച്ചോല എന്ന് പറയും. ഇനി നമ്മൾക്ക് കരുളായി ഭാഗത്തും പോരാ, നിലമ്പൂർ കരുളായി ഭാഗത്തുനിന്ന് പനിച്ചോല എന്ന് പറയുന്ന സ്ഥലത്ത് കരുളായി അങ്ങാടിയിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ വരും. ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വീടുകളുണ്ട്, വായനശാല, കടകൾ എല്ലാം ഉണ്ട്, വഴി വെള്ളം എല്ലാം ഉള്ള അയൽവാസികളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനിങ്ങനെ പറയുന്നുണ്ട് ഓരോ വീഡിയോയിലും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്യാൻ പറയുന്നത്, ഞാൻ 6 മാസം മുന്നേ അല്ലെങ്കിൽ 3 മാസം മുന്നൊക്കെ ഇടുന്ന വീഡിയോ ചില ആളുകളുടെ ഫോണിൽ ഇപ്പോഴാണ് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങളാ വീട് പോയോ, അത് സെയിലായി പോയോ? 9 ലക്ഷം, 6 ലക്ഷം, 4 ലക്ഷത്തിൻ്റെയൊക്കെ വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം വിറ്റ് പോയി. അത് നിങ്ങൾ ഫോണിൽ കാണാൻ വൈകുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇന്ന് 5 മണിക്ക് ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പോൾ ആ സമയം തന്നെ വരും. അപ്പോൾ ചെറിയ ചെറിയ വീടുകളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.